എടി കൊച്ചെ, നീ ധൈര്യമായി കേസ് കൊടു, മാധ്യമ വിചാരണ നിർത്ത്. അതല്ല നിന്റെ കള്ളക്കളികൾ ഞാനായി പരസ്യപ്പെടുത്തണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഒരുക്കമാണ്. ഇനിയും ഒരു പുരുഷനെയും നീ ഇതുപോലെ നിന്റെ ഹണി ട്രാപ്പിൽ കൊണ്ടുവരരുത്. ഇതൊരു ഹണി ട്രാപ്പാണ്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ആ പെൺകുട്ടി ഹണി ട്രാപ്പ് നടത്തുകയാണ് എന്ന് ദീപ ജോസഫ് സ്വന്തം പേര് വെച്ച്, സ്വന്തം ഡെസിഗ്നേഷൻ വെച്ച് ഈ ദീപ ജോസഫ് പൊതുസമൂഹത്തോട് പറയുന്നത്. അവൾ ഒരു ഫ്രോഡാണ്, അവൾ ഹണി ട്രാപ്പ് ഒരുക്കിയിരിക്കുകയാണ് ഈ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഈ MLA-ക്കെതിരെ എന്ന് പറയുന്നു. ഇനിയും മീഡിയ രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ, ഇനിയും മീഡിയ രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ നിങ്ങൾ ഒന്നും അറിയാതെ ഇര എന്ന് വിശേഷിപ്പിക്കുന്നവളുടെ മുഴുവൻ ചരിത്രവും എനിക്ക് ലോകത്തോട് പറയേണ്ടി വരും. സത്യത്തിൽ അവൾക്ക് പരാതിയില്ല, സത്യത്തിൽ ആ ഇരക്ക് പരാതിയില്ല, പരാതി ഉണ്ടാവില്ല. കാരണം അവൾ വിവാഹിതയാണ്. ഏറ്റവും വലിയൊരു സത്യമാണ്, ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമാണ് ദീപ ജോസഫ് പറയുന്നത്. ആ പരാതിക്കാരി ഇപ്പോൾ വിവാഹിതയാണ്. എടി കൊച്ചെ, നീ ധൈര്യമായി കേസ് കൊടു, മാധ്യമ വിചാരണ നിർത്ത്. അതല്ല നിന്റെ കള്ളക്കളികൾ ഞാനായി പരസ്യപ്പെടുത്തണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഒരുക്കമാണ്. ഇനിയും ഒരു പുരുഷനെയും നീ ഇതുപോലെ നിന്റെ ഹണി ട്രാപ്പിൽ കൊണ്ടുവരരുത്. ഇതൊരു ഹണി ട്രാപ്പാണ്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ആ പെൺകുട്ടി ഹണി ട്രാപ്പ് നടത്തുകയാണ് എന്ന് ദീപ ജോസഫ് സ്വന്തം പേര് വെച്ച്, സ്വന്തം ഡെസിഗ്നേഷൻ വെച്ച് ഈ ദീപ ജോസഫ് പൊതുസമൂഹത്തോട് പറയുന്നത്. അവൾ ഒരു ഫ്രോഡാണ്, അവൾ ഹണി ട്രാപ്പ് ഒരുക്കിയിരിക്കുകയാണ് ഈ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഈ MLA-ക്കെതിരെ എന്ന് പറയുന്നു. ഒരാണിനെ തകർക്കാൻ ഒരു പെണ്ണിന് ഒരു നിമിഷം മതി. ഒരാണിനെ തകർക്കാൻ പെണ്ണിന് ഒരു നിമിഷം മതി. ഈ ലോകത്തിലെ മുഴുവൻ ആണുങ്ങളോടും കൂടിയാണ് കേട്ടോ ദീപ പറയുന്നത്. ഒരു പെണ്ണ് വിചാരിച്ചാൽ, ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരൊറ്റ നിമിഷം മതി നിങ്ങളെയൊക്കെ തകർക്കാൻ എന്ന് പറയുകയാണ് കേട്ടോ. ഒരൊറ്റ സെക്സ് ബോംബ് എന്റെ അപ്പനും സഹോദരനും ഭർത്താവും മകനും സുഹൃത്തും ഞാൻ സ്നേഹിക്കുന്ന ഏതൊരു പുരുഷനും അതിൽ ഒരു കല്ലേറ് ദൂരത്തിൽ മാത്രമാണ് എന്ന് ഞാൻ അറിയുന്നു. ഇവിടുത്തെ ഏത് പുരുഷനും ഒരു കല്ലേറ് മാത്രം ദൂരത്തിലാണ്. ഏത് സ്ത്രീയും അവന് നേരെ കല്ലെറിയാമെന്നാണ് ദീപ പറയുന്നത്. അവരറിയാതെ അവരെ വിഴുങ്ങാൻ ഇതുപോലെ ഓരോ അവതാരങ്ങൾ അവർക്ക് ചുറ്റിലുമുണ്ട്. പ്രത്യേകിച്ച് പണവും പ്രതാപവും പദവിയുമുള്ള പുരുഷനെ മാത്രം തേടിയെത്തുന്ന രംഭമേനക തിലോത്തമന്മാരെ സൂക്ഷിക്കുക. കുറച്ചു മുമ്പാണ് നമ്മുടെ TV ചാനലുകൾ മുഴുവനും വർദ്ധിത വീര്യത്തോടെ രാഹുൽ കുരുക്കിൽ, RAHUL MANKOOTTATHIL കുരുക്കിൽ എന്ന് സ്ക്രോളുകൾ ഇങ്ങനെ പോകുന്നു. വലിയ വലിയ എന്താ പറയാ തലക്കെട്ടുകളൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് ഈ യുവതി ഉണ്ടല്ലോ, അതായത് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, പിന്നെ ഗർഭഛിദ്രം നടത്തി, അങ്ങനെയൊക്കെ പറയുന്ന ആ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ആര് എന്നറിയാത്ത, ശബ്ദം മാത്രം കേട്ട, കുറച്ച് ചാറ്റുകൾ മാത്രം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ആ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുകയാണത്രേ. കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിക്ക് ഉടൻ പരാതി കൊടുക്കും. സാധാരണ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ പോലീസിലാണ് പരാതി കൊടുക്കുക. പോലീസിൽ പരാതി കൊടുക്കുന്നു, കോടതിയിൽ പരാതി കൊടുക്കുന്നു, വനിതാ കമ്മീഷനെ സമീപിക്കുന്നു. ഈ മുഖ്യമന്ത്രിയെ കാണുക എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളിലേക്ക് വരാം ഞാൻ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ 27-ാം തീയതിയെ ഇനി ആകെ 10 ദിവസമാണ് മുന്നിലുള്ളത്. അതായത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് കൈവിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. CPM അഡപടലം പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. കേരളത്തിലെ ഒരു വോട്ടർ പോലും CPM-ന് വോട്ട് ചെയ്യില്ല എന്ന് പാർട്ടി സഖാക്കൾക്കൊക്കെ അറിയാം. ആ വിധത്തിൽ അമ്പലക്കള്ളന്മാർ അല്ലെ, അമ്പലക്കള്ളന്മാർ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവർ എന്ന് ഹൈക്കോടതി പറഞ്ഞു. അമ്പലക്കള്ളന്മാരെന്ന് ഹൈക്കോടതിയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒക്കെ പറയുന്ന CPM-ന്, CPM സ്ഥാനാർത്ഥികൾക്ക് ആരെങ്കിലും സ്ഥിരബുദ്ധിയുള്ള ആരെങ്കിലും വോട്ട് ചെയ്യോ? വോട്ട് ചെയ്യില്ല. അപ്പോഴാണ് RAHUL MANKOOTTAM വീണ്ടും സജീവമായി കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് വോട്ട് ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വീടുകൾ തോറും കയറി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് വീണ്ടും പഴയ ഒരു ഓഡിയോ ക്ലിപ്പ് പൊടി തട്ടിയെടുത്ത് വീണ്ടും വീണ്ടും കഴിഞ്ഞ ദിവസം ചാനലുകളിൽ പ്രദർശിപ്പിച്ചത്, ചാനലുകൾ പ്രക്ഷേപണം ചെയ്തു കേട്ടോ. പക്ഷെ അതുകൊണ്ട് വലിയ ഇമ്പാക്ട് ഒന്നും ഉണ്ടായില്ല, കാരണം പഴയ ആ ഓഡിയോയിലെ അതേ പെൺകുട്ടി തന്നെ വീണ്ടും സംസാരിക്കുന്നു. അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, രാഹുലിനെതിരെ ഒരു കേസെടുക്കാനും പറ്റില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് ഇന്ന് ഈ യുവതി പരാതി നൽകിയിരിക്കുന്നു. അതോടുകൂടി ചാനലുകളൊക്കെ ഭയങ്കര ആഘോഷത്തിലാണ് കേട്ടോ. രാഹുൽ കുരുക്കിൽ, രാഹുൽ കുരുക്കിൽ, മണ്ണാങ്കട്ട രാഹുൽ ഒരു കുരുക്കിലില്ലാതെ. രാഹുൽ എന്ത് കുരുക്കില്? ഈ പെൺകുട്ടി എന്ത് പരാതി കൊടുക്കാൻ? പെൺകുട്ടി പരാതി കൊടുത്തു, ഒക്കെ ശരി തന്നെ ആവാം, ഞാൻ കണ്ടിട്ടില്ല, കാരണം TV ചാനലുകളിലൂടെ വന്ന വാർത്തയാണ് കേട്ടോ. ഈ പെൺകുട്ടി പരാതി കൊടുത്താലും പെൺകുട്ടി എന്ത് പരാതി കൊടുക്കുക? പെൺകുട്ടി ഈ ഓഡിയോ ക്ലിപ്പിങ്ങുകളും ചാറ്റുകളൊക്കെ മുഖ്യമന്ത്രി കൊടുത്തു എന്നാ പറയുന്നത്. ഇതൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതല്ലേ? ഈ ഓഡിയോ ക്ലിപ്പിങ്ങുകളും ഈ തരത്തിലുള്ള ചാറ്റുകളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ ഈ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിലൊരു പുതുമയില്ലാന്നേ. ഇനി വേണമെങ്കിൽ ഇത് ക്രൈംബ്രാഞ്ചിൽ കൊടുക്കാം, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ. ഇതിലെന്ത് ക്രൈമാണ് ഉള്ളത് എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. കേരളീയ പൊതുസമൂഹം ചോദിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടം എന്ത് ക്രൈമാണോ നടത്തിയത്? എന്ത് ക്രൈമാണ്? ഒരു ക്രൈമും ഇല്ല. രാഹുൽ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു, ആ പെൺകുട്ടി രാഹുലിനെ ചതിച്ചു, അത്ര തന്നെ. ശരിക്കും കേസെടുക്കേണ്ടത് ആ പെൺകുട്ടിക്കെതിരെയാണ്, കേസെടുക്കേണ്ടത് ആ പെൺകുട്ടിക്കെതിരെയാണ്, ഒരു സംശയവുമില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി പോകുന്നത് അഡ്വക്കേറ്റ് ദീപ ജോസഫിന്റെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ആണ് കേട്ടോ. അഡ്വക്കേറ്റ് ദീപ ജോസഫിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കുറച്ചു മുമ്പ് ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ അതല്ല, ഏറ്റവും പുതിയ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അഡ്വക്കേറ്റ് ദീപ ജോസഫ്, സുപ്രീം കോടതിയിലെ പ്രശസ്ത അഭിഭാഷക ദീപ ദീപ ജോസഫ് പുറത്തുവിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടോ? ഞെട്ടും, നിങ്ങൾ ഞെട്ടും. ഇത് ഇരയല്ല, ഈ പെൺകുട്ടി ഇരയല്ല, ഇര യഥാർത്ഥത്തിൽ മറ്റൊരാളാണ്. ഈ പെൺകുട്ടി വിവാഹിതയാണ്. ഈ പെൺകുട്ടി മറ്റൊരു യുവാവിനെ ചതിച്ചുകൊണ്ട് അയാളെ വിവാഹം ചെയ്തതാണ്. പാവം ചക്കനാണ് ഇര എന്ന് ഈ ദീപ ജോസഫ് പറയുകയാണ് കേട്ടോ. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ദീപ ജോസഫിന്റെ ആ വാക്കുകൾ മുഴുവൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതല്ലാതെ ഞാനൊന്നും കൂട്ടിച്ചേർക്കുന്നില്ല, ഞാനൊന്നും അതിൽ നിന്ന് കളയുന്നില്ല. ദീപ ജോസഫിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ്, ഈ ഫേസ്ബുക്ക് പോസ്റ്റ് റിലീസ് ചെയ്ത ഉടനെ തന്നെ നൂറല്ല ആയിരക്കണക്കിന് കമന്റുകളാണ്, ആയിരക്കണക്കിന് ഷെയറുകളാണ് അതിനുണ്ടായത് കേട്ടോ. കാരണം കേരളം അത്രമാത്രം രാഹുൽ മാങ്കൂട്ടത്തെ ഇഷ്ടപ്പെടുന്നു, കേരളം അത്രമാത്രം രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കരുതുന്നു. ആ അവസരത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും കള്ളക്കഥകൾ പ്രചരിപ്പിക്കണം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, രാഹുൽ മാങ്കൂട്ടത്തെ ഒരു സ്ത്രീ പീഡകനായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് കരുതി കൂട്ടി പെൺകുട്ടിയെ കൊണ്ട് ഒരു പരാതി മുഖ്യമന്ത്രി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതിലൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഒരു തരത്തിലുള്ള കേസും രാഹുലിനെതിരെ എടുക്കാൻ പറ്റില്ല. കാരണം രാഹുൽ ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ടില്ല, രാഹുൽ ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ടില്ല. പിന്നെ എന്ത് കേസെടോ, എന്ത് കേസ്? ഞാൻ ഏതായാലും ദീപ ജോസഫിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് കടക്കുകയാണ്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അതോടെ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീരും കേട്ടോ. അതിങ്ങനെയാണ്: സത്യങ്ങൾ ഒരിക്കലും മറഞ്ഞിരിക്കില്ല, കള്ളങ്ങൾ എന്നെന്നും സംരക്ഷിക്കപ്പെടുകയുമില്ല. ഇനി ഒരു വ്യാജഗർഭം, സ്നേഹം, വിവാഹം കഥകളുമായി ഒരുത്തിയും വരരുത് എന്ന ആമുഖത്തോടെയാണ് ദീപ ജോസഫ് ഈ ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയത് കേട്ടോ. നിന്റെയൊക്കെ ചീഞ്ഞളിഞ്ഞ ജീവിതം കാരണം യഥാർത്ഥ ഇരക്ക് നീതി കിട്ടാതെ പോകുകയാണ്. കേരളത്തിലെ പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള മലയാളികളെ, നിങ്ങൾ കേട്ടതെല്ലാം വിശ്വസിക്കരുത്, നിങ്ങൾ കേട്ടതെല്ലാം വിശ്വസിക്കരുത്. കാരണം അതൊന്നും സത്യമല്ല. വാർത്തകൾ സൃഷ്ടിക്കുക എന്ന് മാത്രമേ മാധ്യമങ്ങൾ ചെയ്യുന്നുള്ളൂ. അതിൽ സത്യത്തിന്റെ കണികയുണ്ടോ എന്ന് നോക്കാൻ സൂക്ഷ്മദർശിനി വേണ്ടി വരും. ഇത് റിപ്പോർട്ടർ ടിവിയോടും ന്യൂസ് മലയാളം ചാനലിനോടുമാണ് പറയുന്നത് കേട്ടോ. മാത്രമല്ല അവരെ അനുകരിച്ച മറ്റു ചാനലുകളോടും. ഞാൻ എന്നിട്ട് ദീപ ജോസഫ് സ്വയം പരിചയപ്പെടുത്തുകയാണ്. ദീപ ജോസഫ് എന്ന് പറയുന്ന സുപ്രീം കോടതി അഭിഭാഷക സ്വയം പരിചയപ്പെടുത്തുന്നു. ഞാൻ ദീപ ജോസഫ് ഡൽഹിയിൽ നിന്നും കുറിക്കുന്നു. ഞാൻ ഇത് എഴുതുന്നത് ഡൽഹിയിൽ നിന്നാണ്. സുപ്രീം കോടതിയിൽ മാത്രമല്ല കേരളത്തിലും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഞാനൊരു ഭാര്യയാണ്. എന്റെ ഭർത്താവ് മനോജ് മാത്യു, 21 വയസ്സുള്ള മകനുണ്ട്. നിയമം മാത്രമല്ല, ജാമിയയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ പോസ്റ്റ് ഗ്രാജുവേഷനും അതിൽ തന്നെ ഗവേഷണവും കഴിഞ്ഞ് അവാർഡ് പ്രതീക്ഷിക്കുന്നു. ഇനി എന്താണ് ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞത് എന്നല്ലേ ചിലർക്ക് സംശയമുണ്ട്. എന്റെ ഡിഗ്രി വ്യാജമാണോ? ഞാൻ കോടതിയിലേക്ക് തന്നെയാണോ പോകുന്നത്? എന്നെ ആരാണ് വക്കീലാക്കിയത്? അവർക്ക് വേണ്ടിയാണ്, അവർക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞത്. ഇനിയും കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. അറിയാൻ മേലാത്തവർക്കും മനഃപൂർവ്വം എന്നെ എയറിലാക്കാൻ ശ്രമിക്കുന്നവർക്കും വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. കാരണം എന്റെ ജന്മം തന്നെ സത്യത്തിനും നീതിക്കും വേണ്ടിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അത്രക്കും ധീരതയോടെയാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഈ വാക്കുകൾ കുറിക്കുന്നത് കേട്ടോ. ഇതാ നീ കേൾക്കാൻ പോകുന്നത് ഒരു വലിയ ബോംബാണ്, വലിയ ബോംബാണ് ദീപ ജോസഫ് പൊട്ടിക്കുന്നത് കേട്ടോ. കേൾക്കണം.
നീതി കിട്ടാതായാൽ നീ തീയാവണം എന്നാണ് ഞാൻ പറയാറ്. ഇന്നലെ ഞാൻ FBയിൽ ചോദിച്ചു, ഞാനൊരു മഹാസത്യം വിളിച്ചു പറയട്ടെ എന്ന്. ആ സത്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു അഭിഭാഷകൻ അല്ലെങ്കിൽ അഭിഭാഷക എന്നും സത്യത്തിന്റെ കാവലാളാണ്. മറച്ചുവെച്ച സത്യം തേടി അവർ ഏതറ്റം വരെയും പോകും. സത്യം എന്താണെന്ന് ഉറപ്പാകും വരെ അവരുടെ യാത്ര തുടരും. എന്റെ സത്യം തേടിയുള്ള യാത്ര അവസാനിച്ചിരിക്കുന്നു. ഞാൻ സത്യം വെളിപ്പെടുത്താൻ പോകുന്നു. മീഡിയയിൽ സത്യമില്ല എന്ന സത്യവും ഇതോടെ തെളിയുന്നു. നന്ദനം സിനിമയിൽ നവ്യ പറയുന്നുണ്ട്, ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന്. ഇതുപോലെ തന്റെ ഫേസ്ബുക്കിലും വാർത്തകളിലും റേറ്റിംഗ് കൂട്ടാൻ പേരിന് ഒരു മാധ്യമ പ്രവർത്തക അങ്ങേയറ്റം ശ്രമിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അറിയല്ലോ ഏതാണ് മാധ്യമ പ്രവർത്തക എന്ന് കേട്ടുകാണും. അവരോട് ചോദിക്കട്ടെ, ഞാൻ അവരോട് ചോദിക്കുകയാണ്, സഹോദരി, ആരെയാണ് നിങ്ങൾ ഇര എന്ന് പറയുന്നത്? നിങ്ങൾ ആരെയാണ് ഇര എന്ന് പറയുന്നത്? ആ പെൺകുട്ടിയെയോ? ഇര എന്നാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സത്യത്തിൽ ഇര എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരു യഥാർത്ഥ ഇരയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാഹുൽ, അത് കഴിഞ്ഞിട്ട് രാഹുലിനോടൊരു ചോദ്യമുണ്ട് കേട്ടോ. രാഹുൽ, നിന്റെ ജീവിതം ഒരു നേതാവിന് യോജിച്ചതായിരുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. ചെറുപ്പക്കാരുടെ ചില്ലറ അസ്കിതകൾ നിന്നെ ബാധിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് ഇക്കഴിഞ്ഞ നാളിൽ നീ അനുഭവിച്ചത്. ജീവിതത്തെ തിരുത്തുക, ഒരു നല്ല നേതാവാകുക. അഴകുള്ള ചക്കയിൽ ചുളയുണ്ടാവില്ല എന്ന് ഏറ്റവും നന്നായി അറിഞ്ഞത് നീയാകും രാഹുൽ. എന്റെ ഒരു കുഞ്ഞു സഹോദരൻ, അങ്ങനെയാണ് പറയുന്നത്. എന്റെ ഒരു കുഞ്ഞു സഹോദരനാവാനുള്ള പ്രായമേ നിനക്കുള്ളൂ. അതുകൊണ്ട് ചെറിയ വലിയ ഉപദേശമായി കരുതിയാൽ മതി. അത്രയേ രാഹുലിനെ കുറിച്ച് പറയുന്നുള്ളൂ കേട്ടോ. രാഹുലിന് ഒരു ചെറിയ അസ്കിത പറ്റി. പക്ഷേ രാഹുൽ ഒരു വിഷമവും രാഹുലിന് വേണ്ട. രാഹുൽ ഒരു നല്ല നേതാവ് തന്നെയാണ് എന്ന് ദീപാ ജോസഫ് പറയുകയാണ്. ഇനിയും മീഡിയ രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ, ഇനിയും മീഡിയ രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ നിങ്ങൾ ഒന്നും അറിയാതെ ഇര എന്ന് വിശേഷിപ്പിക്കുന്നവളുടെ മുഴുവൻ ചരിത്രവും എനിക്ക് ലോകത്തോട് പറയേണ്ടി വരും. സത്യത്തിൽ അവൾക്ക് പരാതിയില്ല. സത്യത്തിൽ ആ ഇരക്ക് പരാതിയില്ല, പരാതി ഉണ്ടാവില്ല. കാരണം അവൾ വിവാഹിതയാണ്. ഏറ്റവും വലിയൊരു സത്യമാണ്, ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമാണ് ദീപാ ജോസഫ് പറയുന്നത്. ആ പരാതിക്കാരി ഇപ്പോൾ വിവാഹിതയാണ്. മാധ്യമ പ്രവർത്തകയായി ഇന്നലെയും ഇന്നും നാളെയും ജോലി ചെയ്യുന്നു എന്നാ പറയുന്നത്. മാധ്യമ പ്രവർത്തകയായിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. ഇന്നും നാളെയും ജോലി ചെയ്യുന്നു, ചെയ്യും. അവൾ ഒരു വർഷത്തിലേറെയായി വിവാഹിതയാണ്. അവൾ ഒരു വർഷത്തിലേറെയായി വിവാഹിതയാണ്. സത്യത്തിൽ ഇര അവളെ കെട്ടിയ പാവം ചെക്കനാണ്. അവളെ കെട്ടിയ പാവം ചെക്കനാണ് ഇര. ഒന്നുമില്ലാത്ത ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് 20 ലക്ഷം മുടക്കി കല്യാണം കഴിച്ച് ചതിക്കപ്പെട്ട ആ പാവം പയ്യനാണ് ഇര. ഫോട്ടോ സഹിതം തെളിവുകളുണ്ട്. കൂടാതെ ഇവൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല, ഇവൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല, ചാനൽ സ്വന്തമായുള്ള പാർട്ടിയുടെ സ്വന്തം മോളാണെന്ന് പറയുന്നത്. ചാനൽ സ്വന്തമായുള്ള ഒരു പാർട്ടിയുണ്ട് ഇവിടെ, അയാളുടെ സ്വന്തം മോളാണ് എന്നാ പറയുന്നത്. ഇനി പറ, ഇര ആരാണ്? CPM ഇളകാൻ കാരണം ഒരൊറ്റ കാര്യമുള്ളൂ, അവർക്ക് അമ്പലം വിഴുങ്ങിയ കഥകൾ മറച്ചു വെക്കണം. അവർക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മൂടി വെക്കണം. കാരണം അവരുടെ രണ്ട് രണ്ട് ബോർഡ് പ്രസിഡന്റുമാർ, മുൻ ബോർഡ് പ്രസിഡന്റുമാർ അകത്തായിരിക്കുന്നു, അഴിക്കുള്ളിലായിരിക്കുന്നു. അവർ വായ തുറന്നാൽ, അവർ സത്യം പറഞ്ഞാൽ അതിന് മേലെയുള്ള മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും മുഖ്യമന്ത്രി വരെ അകത്തു പോകും. അതിന്റെ പേടിയാണ്, അതിന്റെ പേടിയാണ്. അതിനാണ് ഈ പെൺകുട്ടിയെ അവരെന്ത് ചെയ്യുന്നതെന്നറിയോ? അവർ ഓൺ ചെയ്യുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഉദ്ദേശം എന്താണ്? അതിന്റെ കൂടെ ദീപാ ജോസഫ് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, കോൺഗ്രസിന്റെ ഉദ്ദേശം എന്താണ്? കാരണം ഇപ്പോഴും നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ദിവസം സുധാകരൻ മാത്രമാണ്, കെ സുധാകരൻ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഒരു കുറ്റവും ചെയ്തിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തല്ലോ. അത് സുധാകരൻ പറയുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ സമ്മതം കൊടുത്തിട്ടില്ല, ആ മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല, ആരും എന്നോട് ചോദിച്ചിട്ടുമില്ലെന്നാണ് സുധാകരേട്ടൻ ഇന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ആ യുവാവിനെ ചേർത്ത് പിടിക്കുന്നു, ഞാൻ രാഹുലിനൊപ്പം, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം എന്നൊക്കെയാണ് കെ സുധാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തനായ നേതാവ് പറഞ്ഞത് കേട്ടോ. പക്ഷേ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞും രാഹുലിനെതിരെ ഇപ്പോഴും യുദ്ധം ചെയ്യുകയാണ്. ചില ഈ യൂത്ത് കോൺഗ്രസിന്റെ ചില പെൺ നേതാക്കൾ, ഞാൻ ആ കാര്യം കഴിഞ്ഞൊരു എന്റെ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. പലരും അതിന്റെ താഴെ വന്ന് ചോദിക്കുന്നു, ആരാണ് ഈ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, നമ്മൾ കേട്ടിട്ടില്ലല്ലോ എന്നാ പറയുന്നത് തിരുവനന്തപുരത്തുള്ള നേതാവ്. ആ നേതാവിനെ കുറിച്ച്, ആ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസിലെ ആ പെൺ നേതാവിനെ കുറിച്ച് അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറയുന്നത് ഇങ്ങനെയാണ്. എന്നാൽ കോൺഗ്രസിന്റെ ഉദ്ദേശം എന്താണ്? തലക്ക് മീതെ വളർന്നാൽ വെട്ടിക്കളയണമെന്നാണ് നേതൃത്വം കരുതുന്നത്. അങ്ങനെയാണോ വി ഡി സതീശ? വി ഡി സതീശനോടാണ് ചോദിക്കുന്നത്, നിന്റെ മേലെയും വളർന്നു വരും എന്ന് വിചാരിച്ചിട്ടാണോ നീ രാഹുൽ മാങ്കൂട്ടത്തെ തളർത്തുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. തലക്കുമീതെ വളർന്നാൽ വെട്ടിക്കളയണമെന്നാണ് നേതൃത്വം കരുതുന്നത്. കാരണം രാഹുൽ കഴിവുള്ളവനാണ്. ഇന്നലെ മുളച്ച തകര പോലും സീൽക്കാരം ഇടുന്നു. ഇവൾക്കൊക്കെ നാണമില്ലേ എന്നാ ചോദിക്കുന്നത്. ആ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയോടാണ് ചോദിക്കുന്നത് കേട്ടോ. ഞാൻ പേര് പറയുന്നില്ല, കാരണം കഴിഞ്ഞ വീഡിയോയിൽ ആ പെൺകുട്ടിയെ കുറിച്ചാണ്, ആ പെൺകുട്ടിയുടെ ആരോപണത്തിലാണ് ദീപ ജോസഫ് മറുപടി പറയുന്നത്. നിങ്ങൾ അതൊന്ന് കേൾക്കണം കേട്ടോ. അപ്പോൾ ദീപ ജോസഫ് പറയുകയാണ്, ഇന്നലെ മുളച്ച തകര പോലും സീൽക്കാരമിടുന്നു, ഇവൾക്കൊക്കെ നാണമില്ലേ? ഇവളും ഭർത്താവുണ്ടായിട്ടും പലരുടെയും ഒപ്പം അന്തി ഉറങ്ങുന്ന പിൽസ് ഫാക്ടറി ഉടമകളാണോ എന്ന് സംശയം തോന്നുന്നു. പെണ്ണിന്റെ മാന്യത അവളുടെ പെരുമാറ്റവും സ്വഭാവവുമാണ്. ഒരു പദവി കിട്ടിയാൽ എന്തും വിളിച്ചു പറയാൻ നീയൊക്കെ എന്ത് സത്യമറിഞ്ഞു എന്നാ ചോദിക്കുന്നത്. നീയൊക്കെ എന്ത് സത്യമറിഞ്ഞു എന്നാണ് ആ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയോട് ദീപ ജോസഫ് ചോദിക്കുന്നത്. ഇത്രയും മോശക്കാരനായി ചിത്രീകരിക്കുമ്പോഴും അവനൊന്നും മറുത്തു പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്തൊരു മാന്യനാണ്, എന്തൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടം ഒരു വാക്കുപോലും ആ പെൺകുട്ടിയെ കുറിച്ച് മോശമായി പറഞ്ഞില്ല കേട്ടോ.
ഇത്രയും മോശക്കാരനായി ചിത്രീകരിക്കുമ്പോഴും അവൻ ഒന്നും മറുത്തു പറഞ്ഞില്ല, അവളെ അപമാനിച്ചില്ല. ഒരു നല്ല പുരുഷന്റെ ലക്ഷണം, ഒരു നല്ല പുരുഷന്റെ ലക്ഷണമാണ് അത് എന്നാണ് ദീപ ജോസഫ് പറയുന്നത്. MLA ആകും മുമ്പേ ഉണ്ടായിരുന്ന ഒരു ബന്ധം, നിങ്ങൾ ശ്രദ്ധിക്കണം ഇനിയുള്ള കാര്യങ്ങൾ കേട്ടോ. MLA ആകും മുമ്പ് ഉണ്ടായിരുന്ന ഒരു ബന്ധം, അതിനിടയിൽ അവൾ വിവാഹിതയും പിന്നെ അവളെ നാണം കെടുത്തേണ്ട എന്നൊറ്റ കാരണത്താൽ മൗനം ഭജിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. നന്നായി രാഹുൽ, നന്നായി. ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ തന്നെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മാധ്യമങ്ങളെ, നിങ്ങൾ ഏത് കാലത്തെ ഗർഭകഥയാണ് ഇനി പറയുന്നത് എന്നാണ് ദീപ ചോദിക്കുന്നത്. ഇത്രയേയുള്ളൂ മാധ്യമങ്ങൾ എന്ന് നിങ്ങൾ തെളിയിച്ചു. ഇതാണ് നിങ്ങളുടെ മാധ്യമ ധർമ്മമെന്നും വിവരമുള്ള ജനം മനസ്സിലാക്കി. ഇനിയും തലച്ചോറിനുള്ളിൽ മണ്ണും മണലും നിറച്ച അന്തംകമ്മികളെ അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത് എന്നൊരു കുത്തുകൂടി ദീപ ജോസഫ് നൽകുന്നു. ഇരയല്ല. ഇനി പറയുകയാണ് ആ പെൺകുട്ടിയെ കുറിച്ച്. അതായത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, രാഹുൽ ഇതാ കുരുക്കിലേക്ക് എന്നൊക്കെ അലറി വിളിക്കുന്ന മാധ്യമങ്ങളെ കേൾക്കണം, ചാനലുകാരെ കേൾക്കണം. ദീപ ജോസഫ് പറയുന്നത് അവർ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ അവർ പറയുകയാണ് കേട്ടോ. ഇരയല്ല ആ പെൺകുട്ടി, ഇരയല്ല, മഹാ ഫ്രോഡ്, മഹാ ഫ്രോഡാണ് ആ പെൺകുട്ടി. എടി കൊച്ചേ, നീ ധൈര്യമായി കേസ് കൊടു എന്നാ പറയുന്നത്. എടി കൊച്ചേ, നീ ധൈര്യമായി കേസ് കൊടു. എടി കൊച്ചേ, നീ ധൈര്യമായി കേസ് കൊടു. മാധ്യമ വിചാരണ നിർത്ത്. അതല്ല, നിന്റെ കള്ളക്കളികൾ ഞാനായി പരസ്യപ്പെടുത്തണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഒരുക്കമാണ്. ഇനിയും ഒരു പുരുഷനെയും നീ ഇതുപോലെ നിന്റെ ഹണി ട്രാപ്പിൽ കൊണ്ടുവരരുത്. ഇതൊരു ഹണി ട്രാപ്പാണ്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ആ പെൺകുട്ടി ഹണി ട്രാപ്പ് നടത്തുകയാണ് എന്ന് ദീപ ജോസഫ് സ്വന്തം പേര് വെച്ച്, സ്വന്തം ഡെസിഗ്നേഷൻ വെച്ച് ഈ ദീപ ജോസഫ് പൊതുസമൂഹത്തോട് പറയുന്നത്. അവൾ ഒരു ഫ്രോഡാണ്, അവൾ ഹണി ട്രാപ്പ് ഒരുക്കിയിരിക്കുകയാണ് ഈ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഈ MLA-ക്കെതിരെ എന്ന് പറയുന്നു. ഇന്ന് തന്നെ നീ നിന്റെ കൂടെ ജോലി ചെയ്യുന്ന അവളോടും നിനക്കായി പണി ചെയ്യുന്ന PRO-മാരോടും ഇവിടെ വെച്ച് ഈ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യാൻ പറയണം. അല്ലാത്ത പക്ഷം എന്നെ പോലെയുള്ള ഒരുപാട് പേര് നിനക്കെതിരെ കേസ് ഫയൽ ചെയ്യും. നീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് ഫയൽ ചെയ്താൽ നിനക്കെതിരെ ഒരുപാട് പേര് കേസ് ഫയൽ ചെയ്യും. ചീറ്റിങ്ങിന് ഒരുത്തന്റെ കൂടെയല്ല പലരുടെ കൂടെ, ഒരുത്തന്റെ കൂടെയല്ല പലരുടെ കൂടെ കിടക്ക പങ്കിട്ടു. പണ്ട് കയ്യും കാലും കണ്ണും കാണിച്ച് മയക്കിയവൻ MLA ആയപ്പോ അവനെ കൊടുക്കാൻ നിന്റെ ഗർഭം. എന്നിട്ട് നീ ഒരു വർഷം മുമ്പ് വിവാഹിതായതുകൊണ്ട് രാഹുൽ നിനക്കെതിരെ ഒന്നും പറയാത്തത് അവന്റെ മാന്യത. രാഹുൽ ഒരു മാന്യനായതുകൊണ്ട് മാത്രമാണ് നിനക്കെതിരെ അവൻ മിണ്ടാത്തത്. പക്ഷേ നീ ചതിച്ച് ജീവിതം നശിപ്പിച്ച, നിന്നെ നിന്റെ സ്വഭാവം അറിയാതെ സ്നേഹിച്ചു കെട്ടിയ ആ പാവം പയ്യൻ നീതിക്ക് വേണ്ടി എന്നെ സമീപിച്ചാൽ ഞാൻ അവനെ ചേർത്ത് പിടിക്കുമെന്നാണ് ദീപ പറയുന്നത് കേട്ടോ. ശരിക്ക് ഈ പെൺകുട്ടിയോട് പറയാണ്, നീ ചതിച്ചത് നിന്നെ രാഹുൽ മാങ്കൂട്ടം ചതിച്ചതല്ല കേട്ടോ, നീ ചതിച്ചത് നിന്നെ കെട്ടിയ പാവം പയ്യനെയാണ്. അവൻ കേസിന് വേണ്ടി എന്റെ അടുത്ത് വന്നാൽ ഞാൻ അവനെ സഹായിക്കുന്ന പറയുന്നത്. ഇത് സ്നേഹം കാണിച്ച് ശരീരം വിൽക്കുന്ന, ഇത് സ്നേഹം കാണിച്ച് ശരീരം വിൽക്കുന്ന എല്ലാ പെണ്ണുങ്ങൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ചതിക്കുന്ന ഓരോ പുരുഷനും നീതിക്ക് കാവലാളായി എന്നെ പോലെ 1000 പേരുണ്ടാവും. നിങ്ങൾ ചതിക്കുന്ന ഓരോ പുരുഷനും നീതിക്ക് കാവലാളായി എന്നെ പോലെ 1000 പേരുണ്ടാവും എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി ആർക്കടാ എന്റെ ഡിഗ്രിയുടെ ഉറവിടം അറിയേണ്ടത് എന്ന് ധീരതയോടെ ചോദിക്കുകയാണ് കേട്ടോ ദീപ. ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോ ആദ്യം സത്യം അറിയണം. അല്ലാത്ത പക്ഷം സത്യത്തിൽ ഇര ആകുന്നവരെ കൂടി വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. നീതി അവർക്ക് ഒരിക്കലും കിട്ടാക്കരിയാവും. കള്ളമാധ്യമങ്ങളിൽ നിന്ന് ദൂരം പാലിക്കൂ. അവർക്ക് അവിഹിതം മാത്രമേ താല്പര്യമുള്ളൂ. റേറ്റിംഗ് മാത്രമാണ്, സത്യമല്ല അവരുടെ ലക്ഷ്യം. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇന്നൊരു ചാനൽ നടത്തിയ കള്ളക്കഥകള് മറ്റൊരു ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട് കേട്ടോ. ഏതായാലും കള്ളമാധ്യമങ്ങളിൽ നിന്ന് ദൂരം പാലിക്കൂ. അവർക്ക് അവിഹിതം മാത്രമേ താല്പര്യമുള്ളൂ. റേറ്റിംഗ് മാത്രമാണ്, സത്യമല്ല അവരുടെ ലക്ഷ്യം. ഗർഭകഥ ഇവിടെ അവസാനിക്കുന്നു. രാഹുൽ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം സംശുദ്ധമായി നടത്തണം. കള്ളക്കഥകൾ മെനയുന്ന മീഡിയ അത് നിർത്തണം. ഗർഭിണി ഇനി പ്രസവിക്കില്ല. കാരണം രാഹുലിനെ നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവളുടെയും കൂട്ടാളികളുടെയും ലക്ഷ്യം. ആ പെൺകുട്ടിയുടെ ലക്ഷ്യം രാഹുലിനെയും രാഹുലിന്റെ പ്രസ്ഥാനത്തെയും നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു. അതല്ലാതെ പ്രസവമൊക്കെ വെറുതെ, ഈ ഗർഭമൊക്കെ വെറുതെ എന്നാണ് ദീപ പറയുന്നത്. ഗർഭിണി ഇനി പ്രസവിക്കില്ല. കാരണം രാഹുലിനെ നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവളുടെയും കൂട്ടാളികളുടെയും ലക്ഷ്യം. ഇനിയും അത് തുടർന്നാൽ ഞാൻ സർവ്വ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യും. കഥകൾ പൊളിക്കും. ജനങ്ങളെ, നമ്മൾ കേൾക്കുന്നതല്ല സത്യം. ഒരാണിനെ തകർക്കാൻ ഒരു പെണ്ണിനൊരു നിമിഷം മതി. ഒരാണിനെ തകർക്കാൻ പെണ്ണിന് ഒരു നിമിഷം മതി. ഈ ലോകത്തിലെ മുഴുവൻ ആണുങ്ങളോടും കൂടിയാണ് കേട്ടോ ദീപ പറയുന്നത്. ഒരു പെണ്ണ് വിചാരിച്ചാൽ, ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരൊറ്റ നിമിഷം മതി നിങ്ങളെയൊക്കെ തകർക്കാൻ എന്ന് പറയുകയാണ് കേട്ടോ. ഒരൊറ്റ സെക്സ് ബോംബ് എന്റെ അപ്പനും സഹോദരനും ഭർത്താവും മകനും സുഹൃത്തും ഞാൻ സ്നേഹിക്കുന്ന ഏതൊരു പുരുഷനും അതിൽ ഒരു കല്ലേറ് ദൂരത്തിൽ മാത്രമാണ് എന്ന് ഞാൻ അറിയുന്നു. ഇവിടുത്തെ ഏത് പുരുഷനും ഒരു കല്ലേറ് മാത്രം ദൂരത്തിലാണ്. ഏത് സ്ത്രീയും അവന് നേരെ കല്ലെറിയാമെന്നാണ് ദീപ പറയുന്നത്. അവരറിയാതെ അവരെ വിഴുങ്ങാൻ ഇതുപോലെ ഓരോ അവതാരങ്ങൾ അവർക്ക് ചുറ്റിലുമുണ്ട്. പ്രത്യേകിച്ച് പണവും പ്രതാപവും പദവിയുമുള്ള പുരുഷനെ മാത്രം തേടിയെത്തുന്ന രംഭമേനക തിലോത്തമന്മാരെ സൂക്ഷിക്കുക. ഇതിന്റെ ഏറ്റവും അവസാനം ദീപ പറയുന്നത് ഇങ്ങനെയാണ്: ചതിക്കപ്പെട്ട പെണ്ണ് ഒരിക്കലും പരാതി പറയാൻ വർഷങ്ങൾ കാത്തിരുന്ന സീരിയൽ ഗർഭകഥ പറയില്ല. ഈ കള്ള ഗർഭകഥ ഇവിടെ അവസാനിക്കുന്നു, അവസാനിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫ്. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം എന്താണ്, യഥാർത്ഥത്തിൽ എന്താണ് സത്യമെന്ന് വരും ദിവസങ്ങളിൽ കേരളം അറിയും കേട്ടോ. അതുവരെ നമുക്ക് കാത്തിരിക്കാം. അല്ല ചാനലുകാരിങ്ങനെ ഉറഞ്ഞു തുള്ളും പോലെ രാഹുൽ കുരുക്കിൽ, രാഹുൽ കുരുക്കിൽ, രാഹുൽ കുരുക്കിൽ എന്ന് ആരും ആവർത്തിച്ച് ആവർത്തിച്ച് നൃത്തം ചെയ്യണ്ട കേട്ടോ. രാഹുൽ ഒരു കുരുക്കിലുമില്ല. രാഹുലിനെ കുരുക്കാനാവില്ല മക്കളെ. അത്രേ തൽക്കാലം ഞാൻ പറയുന്നുള്ളൂ കേട്ടോ.